നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഈ അടുത്ത നാളുകളിൽ അർജുൻ എന്ന ഒരു ആളുടെ പേര് ഒരു സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതിന് ശേഷം ബാലഭാസ്കറിന്റെ മരണം വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. അത് കൊലപാതകമാണോ സ്വാഭാവികമായ ഒരു അപകടം മാത്രമാണോ എന്ന രീതിയിൽ ചർച്ചകൾ പുരോഗമിച്ചു. ആ സമയത്താണ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ ഒരു അഭിമുഖം പ്രമുഖ മാധ്യമത്തിൽ വന്നത്. അതിനുശേഷം ഒരു മാധ്യമങ്ങളും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഒരു അഭിമുഖത്തിന്റെ ലക്ഷ്യം തന്നെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടരുത് എന്നതായിരുന്നു.
തീർച്ചയായിട്ടും ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ ദുരൂഹത നിറഞ്ഞ ഒരു മരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൊലപാതകമാണോ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു ആക്സിഡന്റ് ആണോ എന്ന കാര്യത്തിൽ പല സംശയങ്ങളും പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ മാറി മാറി വന്ന അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ ഈ കാര്യത്തിൽ ഒരു അലംഭാവം പുലർത്തുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വമായി ഈ കേസ് പുറത്ത് തെളിയരുത് എന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിച്ചിരിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ലക്ഷ്മി, അതായത് രണ്ടുപേരുണ്ട്, അർജുനും ലക്ഷ്മിയും. അർജുൻ ഡ്രൈവർ ആയിരുന്നു, ലക്ഷ്മി ബാലഭാസ്കറിന്റെ ഭാര്യയാണ്. അപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ ബാലഭാസ്കറിന്റെയും കുഞ്ഞിന്റെയും മരണത്തെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്ന ഒരാളെന്ന രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരാളെന്ന രീതിയിൽ ലക്ഷ്മിയും, അത് അർജുൻ ഡ്രൈവർ മാത്രമാണ്. അർജുൻ ഇപ്പൊ നഷ്ടമൊന്നുമില്ല. പക്ഷെ അർജുന്റെ മൊഴിമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് എവിടെയൊക്കെയോ ദുരൂഹത കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ള ആൾ ലക്ഷ്മിയാണ് എന്ന് ലക്ഷ്മി പറയുന്നു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പടി കൂടി നോക്കിയാൽ അച്ഛനും അമ്മയ്ക്കുമാണ് ആത്യന്തികമായ നഷ്ടമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടു പോകുന്ന ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വർഷങ്ങളായി, അതായത് ലക്ഷ്മി എന്ന് കല്യാണം കഴിച്ചു അന്ന് മുതൽ മകനെ ഒരർത്ഥത്തിൽ നഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ എങ്കിലും കാണുകയും കേൾക്കുകയും, ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ മകൻ മറ്റൊരു വീട്ടിലാണെങ്കിൽ പോലും കാണുകയും കേൾക്കുകയും ചെയ്യുകയും അവസാന കാലഘട്ടങ്ങളിൽ വളരെ അടുപ്പം കുടുംബത്തോടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും അത് ലക്ഷ്മി നിഷേധിച്ചിട്ടില്ല. അച്ഛനുമായും കുടുംബത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്നും ഇവരുടെ വീട്ടിലേക്ക് പോകാറുണ്ടായിരുന്നു എന്ന കാര്യമൊന്നും ലക്ഷ്മി നിഷേധിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് മക്കളും നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയ്ക്കും അവരെ സംബന്ധിച്ച് ഇനി മുമ്പോട്ടൊന്നും കൊണ്ടുപോകാനില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ദുരൂഹതയുണ്ട്. ഈ ദുരൂഹത നീങ്ങണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവർ സാമ്പത്തികമായി അല്ലെങ്കിൽ മുതലെടുക്കാനാണെന്ന തരത്തിലുള്ള വാദഗതികൾ പുറത്തു വന്നിരുന്നു. ലക്ഷ്മിയോട് ഒരു ഇന്റർവ്യൂ വരുന്ന സമയത്ത് ലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നത് സൈബർ അറ്റാക്ക് ഉണ്ടായതുകൊണ്ടാണ് എന്നാണ്. ഈ സൈബർ അറ്റാക്ക് നടത്തിയത് ബാലഭാസ്കറിന്റെ അച്ഛനാണോ, ബാലഭാസ്കറിന്റെ സഹോദരിയാണോ, ബാലഭാസ്കറിന്റെ അമ്മയാണോ? അവരാരുമല്ലല്ലോ. അപ്പൊ ആ ലോജിക്ക് ഒരിക്കലും നിലനിൽക്കുന്ന ഒരു ലോജിക്കല്ല. ഇവരാരും ലക്ഷ്മിയെ ആക്രമിച്ചിട്ടില്ല. അവസാന ഘട്ടം വരെ അവർ പറയുന്നത് എന്താണ്? ഇപ്പോഴും അവർ പറയുന്നത് ലക്ഷ്മി ആരോ പേടിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോഴും ലക്ഷ്മി അവർ സേഫ് ഗാർഡ് ചെയ്തുകൊണ്ടാണ് ഇത്രയും കാലം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ലക്ഷ്മി ആ കുടുംബവുമായി ഒരു ബന്ധം പുലർത്തുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ദൃക്സാക്ഷി വന്നു എന്ന് പറയുന്നത്, സോബി എന്ന് പറയുന്ന ഒരു ദൃക്സാക്ഷി എത്തുമ്പോൾ സ്വാഭാവികമായി ഉറങ്ങിക്കിടന്ന ഒരാളെന്ന രീതിയിൽ അല്ലെങ്കിൽ താൻ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയാത്ത ഒരാളെന്ന രീതിയിൽ സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകണം. ഒന്ന്. രണ്ട്, ബാലഭാസ്കറിന്റെ ചുറ്റും നിന്ന രണ്ട് മാനേജരും അതുപോലെ തന്നെ വിഷ്ണുവും തമ്പിയും അതുപോലെ തന്നെ ഡ്രൈവറും, മാനേജർമാരും ഡ്രൈവറും ഒക്കെ അടക്കമുള്ളവർ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ കൃത്യമായി അകത്താകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോന്ന് സാധാരണയായി ലക്ഷ്മി പറയുന്നുണ്ടല്ലോ, 90% സാധാരണക്കാരുടെ പ്രതിനിധിയാണ്. സാധാരണക്കാരിക്ക് ഉണ്ടാകുന്ന ഒരു സംശയം പോലും ലക്ഷ്മിക്ക് ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപ്പൊ നമുക്കറിയാം, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഉണർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ലക്ഷ്മി പറയുന്നത്, ലക്ഷ്മി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്നെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കില്ല, ഒരു ധാർഷ്ട്യം പോലെയാണ്.
അല്ല, അത് ആ ഇന്റർവ്യൂവിന് ശേഷം ഉണ്ടാകുന്ന ചോദ്യങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
തീർച്ചയായും അതെ, അത്തരത്തിൽ അതെ, ഇനി ഞാൻ ഇതൊന്നും പറയില്ല, ഒറ്റ പ്രാവശ്യമേ ഞാൻ പറയുകയുള്ളൂ, ഇനി ഞാൻ ഇതൊന്നും പറയില്ല എന്ന് പറയുന്നു.
ഇനി ഇതിന്റെ
ഒന്ന്, മാധ്യമങ്ങൾ അങ്ങോട്ട് ചെല്ലേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുന്നു. രണ്ട്, ഒരു മാധ്യമത്തെ മാത്രം വിളിച്ചു വരുത്തി, അതും ലക്ഷ്മിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആ അവതാരകനെ വെച്ചുകൊണ്ട് ഇന്റർവ്യൂ നടത്തുന്നു. ആ അവതാരകനാണെങ്കിലോ പാമ്പർ ചെയ്തുകൊണ്ട്, ഈ പാമ്പറിംഗ് ഒന്നും ബാലഭാസ്കറിന്റെ അച്ഛന്റെയും അമ്മയുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല, അവരെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഈ പാമ്പറിംഗ് ഉണ്ടാവുന്നില്ല.
അതെ അതെ അതെ.
ഒരു മാധ്യമവും അത്തരത്തിൽ അവരെ പറയുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ അമ്മ ഈ ലക്ഷ്മിയെ കാണാൻ ചെന്നില്ല, ഇത്തരത്തിലുള്ള ബാലിശമായ വാദഗതികളാണ് ഉയർത്തുന്നത്. ബാലഭാസ്കറിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, സുഖമില്ലാത്തൊരു മകൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായും മരുമകളെ നോക്കാനും കാണാനും ചെല്ലാനും കഴിയില്ല. പക്ഷെ അപ്പോഴും അച്ഛൻ പോയിരുന്നു. അമ്മർക്കായാലും ജോലിക്ക് പോകുന്ന ഒരമ്മ അത് കഴിഞ്ഞ് സുഖമില്ലാത്തൊരു മോളെ കൂടി നോക്കേണ്ടി വരുമ്പോൾ മറ്റൊരാളെ ചിലപ്പോൾ ഒരുപക്ഷെ പരിഗണിക്കാനോ നോക്കാനോ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അടുത്ത കാലത്താണ് ആ പെൺകുട്ടി മരണപ്പെട്ടത്. അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ലക്ഷ്മി വളരെ കൃത്യമായി ലക്ഷ്മിയുടെ ആ ഇന്റർവ്യൂവിന്റെ ലക്ഷ്യം തന്നെ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കുക, ഇനി ഒരു അന്വേഷണം എങ്ങോട്ടും പോകാതിരിക്കുക എന്നുള്ളതാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം ലക്ഷ്മി ആവർത്തിച്ച് പറയുന്നുണ്ട് അതില്, ഞാൻ ആരോഗ്യസ്ഥിതി മോശമായിരുന്ന സമയത്ത് പോലും ഞാൻ മൊഴി നൽകാൻ മണിക്കൂറുകൾ ചെന്നിരുന്നിട്ടുണ്ട്. ലക്ഷ്മി അതിലെ ഏറ്റവും പ്രധാന സാക്ഷിയാണ്. മൊഴി നൽകുക മാത്രമല്ല, ആ കേസിൽ കക്ഷി ചേരേണ്ട ആളുകൂടിയല്ലേ.
തീർച്ചയായും അതെ, അതാണ് ലക്ഷ്മി പറയുന്നത്.
പക്ഷെ അങ്ങനെ ഒരു
അതിനെക്കുറിച്ചൊന്നും ഒരു ചോദ്യവും അവതാരകൻ ചോദിക്കുന്നില്ല. ലക്ഷ്മി പറയുന്നത് കഴിഞ്ഞ കുറെ നാളുകളായി താൻ മൊഴി നൽകുകയായിരുന്നു എന്നാണ്. ലക്ഷ്മി ഒരു കേസ് കൊടുത്തില്ലല്ലോ, കേസ് കൊടുത്തത് ബാലഭാസ്കറിന്റെ അച്ഛനാണ്.
അതെ,
അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷി എന്ന രീതിയിൽ, ആ ബാലഭാസ്കറുമായി ഏറ്റവും അടുപ്പമുള്ള ആളെന്ന രീതിയിൽ തീർച്ചയായും ലക്ഷ്മി മൊഴി നൽകേണ്ടി വരും. ആ മൊഴി നൽകുക എന്ന് അത് വലിയൊരു കടമയാണ്. കഴിഞ്ഞ 6 വർഷമായി ഞാൻ മൊഴി നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ലക്ഷ്മി ആ കേസിൽ കക്ഷി ചേരുകയോ തനിക്ക് എന്തെങ്കിലും ഒരു സംശയമുണ്ടെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആരും സംസാരിപ്പിക്കാമെന്ന് കരുതണ്ട, തന്റെ വാ തുറപ്പിക്കാമെന്ന് കരുതണ്ട എന്ന് പറയുമ്പോൾ അതൊരു ധാർഷ്ട്യം തന്നെയാണ്. അത് മാത്രമല്ല, ജോയ് തമലം ബാലുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു, ലക്ഷ്മിയുടെ സുഹൃത്തായിരുന്നു, നടത്തിയ അതെ, ഇവരെ പരിചയപ്പെടുത്തി കൊടുത്തതും വിവാഹത്തിന് എല്ലാ ഇത് ചെയ്തു കൊടുത്തതും ഒക്കെ ജോയ് തമലമാണ്.
ഇവരുടെ വിവാഹം തന്നെ ജോയ് തമലമാണ്.
ജോയ് തമലത്തെ സംബന്ധിച്ച് എനിക്കും പ്രീതയ്ക്കും അറിയാം, നമ്മുടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ തന്നെയാണ് ജോയ് തമലം. അപ്പോ ജോയ് തമലം ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ ഇടപെടുകയോ ആവശ്യമില്ലാത്തൊരു കള്ളം പറയുകയോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ജോയ് തമലം ഈ ലക്ഷ്മി പറഞ്ഞ കാര്യം തന്നെയാണ് ജോയ് തമലം പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ജോയ് തമലത്തെ അറിയുന്ന ആൾക്കാർക്കറിയാം അയാൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പൊ ജോയ് തമലത്തെ സംബന്ധിച്ച് ജോയ് തമലം പറയുന്നത് ഈ ബാലഭാസ്കറിന്റെ ആക്രി സാധനങ്ങൾ എടുത്ത് കത്തിച്ചു കളയുമെന്ന് ലക്ഷ്മി പറഞ്ഞത് ട്രോമയിലായിരിക്കും. ഏത് ട്രോമയിലായാലും സ്വന്തം ഭർത്താവ്, നമുക്കറിയാം ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായൊരു കാര്യമുണ്ടായത് ലക്ഷ്മി നക്ഷത്രയും സുധിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. സുധിയുടെ ഭാര്യ ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട സുധിയുടെ ധരിച്ചിരുന്ന ഡ്രസ്സിന്റെ മണം പെർഫ്യൂം ചെയ്തു എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു വിവാദമുണ്ടായി. പക്ഷെ ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭർത്താവ് മരിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വയലിൻ അടക്കമുള്ളവർ, ഇനി വേണ്ട ഭർത്താവ് വേണ്ട, ഒരു സംഗീത പ്രേമി എന്ന രീതിയിൽ അത് ലേലം വിളിച്ച് വിറ്റിരുന്നെങ്കിൽ പോലും അല്ലെങ്കിൽ വെറുതെ കൊടുത്തിരുന്നെങ്കിൽ പോലും അത് കൊണ്ടുപോയി വെച്ച് പൊന്നുപോലെ പൂജിക്കുക. ഇപ്പൊ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാനതെന്റെ ഷോക്കേസിൽ വെച്ച് ദിവസവും പൂജിച്ചേനെ. അത്രയ്ക്ക് നമ്മൾ ആ ബാലഭാസ്കർ എന്ന് പറയുന്ന ആ പ്രതിഭ തൊട്ട ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിനെ സംബന്ധിച്ച് അത് കത്തിച്ചു കളയണം എന്നൊക്കെ പറയുമ്പോൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു ഇപ്പോ ഈ പറയുന്ന കോട്ടഡ് ആയിട്ടുള്ള അല്ലെ പഞ്ചാര പുരട്ടിയ തരത്തിൽ സംസാരിക്കുന്ന അത്രയും വലിയൊരു ബന്ധമായിരുന്നു ഇവർ തമ്മിൽ നിന്ന് സംശയം തോന്നുക സ്വാഭാവികമാണ്.
അല്ല, അപ്പം ഇവരുടെ ബന്ധം വളരെയധികം സ്മൂത്ത് ആയിരുന്നു എന്ന് പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ചില ശ്രമങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും അതെ. അതെ, അത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂ വന്നു. ഈ ഇന്റർവ്യൂ ഒരു പത്രസമ്മേളനം വിളിച്ചു ചോദിച്ചാൽ പലതരത്തിലുള്ള ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഒരു മാധ്യമത്തിന് മാത്രം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ മറ്റൊരു ലക്ഷ്യം കൂടി ഇവരുടെ പിന്നിലുണ്ട്. ഒരു മാധ്യമം ഒരു വാർത്ത എക്സ്ക്ലൂസീവായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റു മാധ്യമങ്ങളൊന്നും ഇപ്പൊ രാഷ്ട്രീയ രംഗത്തെ കോളിളക്കം ഉണ്ടാക്കുന്ന എന്തെങ്കിലും വിഷയമാണെങ്കിൽ കൂടി അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഫോളോ അപ്പ് മാത്രമേ പുറത്തു കൊണ്ടുവരാറുള്ളൂ. ഇപ്പൊ ലക്ഷ്മിയെ സംബന്ധിച്ച് ഇവരുണ്ടാക്കിയ ഒരു ഇമേജ്, ലക്ഷ്മി വളരെ കഷ്ടപ്പെട്ട് ലക്ഷ്മിക്ക് മാത്രമാണ് നഷ്ടമുണ്ടായത്. ഒരമ്മയും ഒരമ്മ എന്ന രീതിയിൽ കുട്ടിയെ നഷ്ടപ്പെടുകയും ഭർത്താവ് നഷ്ടപ്പെടുകയും ചെയ്ത ലോകത്തെ ആദ്യത്തെ സ്ത്രീയാണ്. ഈ സ്ത്രീയോട് മാത്രം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന രീതിയിലാണ്. ഇഷ്ടംപോലെ കൊലപാതകങ്ങളും കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ ഭാര്യയെയും ഭർത്താവിനെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദ്യം ചെയ്തല്ലേ. അത്തരത്തിലൊന്നുമില്ലാത്ത എന്തോ ഒരു പരിരക്ഷ ലക്ഷ്മിക്ക് കിട്ടുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ലക്ഷ്മി പറയുന്ന വലിയ ട്രോമയിലായിരുന്നു ലക്ഷ്മി എന്നാണ്. ആ ട്രോമയൊന്നും ലക്ഷ്മിയെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. ഫിസിക്കലി മെന്റലി 6 വർഷം ട്രോമയിലായിരുന്ന ഒരാളെ കാണുന്ന പ്രതീതി ലക്ഷ്മിയെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നേയില്ല. വളരെ സന്തോഷത്തോടു കൂടി വളരെ ആക്റ്റീവായി എവിടെയോ ഒന്ന് ഒരു ചെറിയ വ്യത്യാസം വന്നു എന്നുള്ളതല്ലാതെ ആ ഇന്റർവ്യൂവിൽ കാണുന്ന ഒരാൾക്കും ലക്ഷ്മി കഴിഞ്ഞ വർഷങ്ങളായി ഇത്രയും വർഷങ്ങളായി ട്രോമയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ലക്ഷ്മി ഈ ഇന്റർവ്യൂ കൊടുക്കുന്നതിലൂടെ ഉദ്ദേശിച്ചത് മറ്റു മാധ്യമങ്ങളെല്ലാം നിശബ്ദരാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഏതൊക്കെയോ ഓൺലൈൻ മാധ്യമങ്ങൾ പോലും എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ് മാത്രമാണ് ഇപ്പോൾ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ലക്ഷ്മി വിചാരിച്ച കാര്യം സാധിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, തമ്പിയെ കുറിച്ച് പറയുമ്പോൾ, വിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ, അർജുനെ കുറിച്ച് പറയുമ്പോൾ ലക്ഷ്മിയുടെ ആ ഇന്റർവ്യൂവിലുടനീളം ആ സോഫ്റ്റ് കോർണർ നമുക്ക് കാണാം.
അതെ
എന്തുകൊണ്ടാണ് രണ്ട് ഇങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിരന്തരം പെടുന്ന അർജുൻ കള്ളം പറഞ്ഞതിനെ ലക്ഷ്മി വളരെ കൃത്യമായി ന്യായീകരിക്കുന്നുണ്ട്.
അതെ.
ലക്ഷ്മി ഇത്രയേറെ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടിയ പല കേസുകളിൽ പ്രതിയായ ആ പയ്യൻ ചെയ്തത്
എങ്ങനെ ആയിരിക്കും? അതല്ല, ഇത്രയും ബാലഭാസ്കറുമായി അറ്റാച്ച്ഡ് ആണ് ആ പോയത്, വലിയ നഷ്ടമാണെന്ന് പറയുന്ന ലക്ഷ്മി പറയുന്നത് ബാലഭാസ്കർ എന്തായാലും മരിച്ചല്ലോ, അപ്പോ അർജുൻ രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും ആയിരിക്കും എന്ന ആ ഒരു പ്രയോഗം തന്നെ തെറ്റല്ലേ?
രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും. ആ വാദഗതിയൊന്നും അതെ, തീർച്ചയായും തീർച്ചയായും അത് ലക്ഷ്മിക്ക് എങ്ങനെ അറിയാൻ പറ്റും അങ്ങനെ ആയിരിക്കുമെന്ന്? അത് വളരെ കൃത്യമായി തന്നെ അർജുനിലേക്ക് അന്വേഷണം വന്നപ്പോൾ വളരെ കൃത്യമായി പൂത്തോട്ടം ഫാമിലിയിലേക്ക് പോകും, അർജുനിലേക്ക് അന്വേഷണം വരും, ലക്ഷ്മിയിലേക്ക് അന്വേഷണം വരും. ഈ അന്വേഷണങ്ങളെ തടയിടാൻ മാത്രമാണ് നിലവിൽ ലക്ഷ്മി വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മിക്ക് എത്രമാത്രം നഷ്ടമുണ്ടോ അതിലേറെ നഷ്ടമാണ് ബാലഭാസ്കറിന്റെ കുടുംബത്തിലുള്ളത്. കാരണം മക്കൾ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വീണ്ടെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോ മറ്റു രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധത്തിലൂടെ നമുക്ക് അതിന്റെ ഒരു വിഷമം മാറ്റാൻ കഴിയും. പക്ഷെ മക്കൾ എന്ന് പറയാ, രണ്ട് മക്കൾ മരിച്ച് ഈ വയസ്സുകാലത്ത് ഇതിനു വേണ്ടി മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, ഒരു ഇൻഷുറൻസിന്റെ കാര്യം പറയുന്നുണ്ട്. അർജുൻ കേസ് കൊടുത്തിരിക്കുന്നതും ആ ബാലുവിന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെ തന്നെയാണ്. അപ്പോ ആ കേസിന് വേണ്ടി നിരന്തരം അവർ പൊക്കോണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു തരത്തിലും ഒരു മകനും ഇൻഷുറൻസിന്റെ അവകാശി ലക്ഷ്മിയായിരുന്നു.
അല്ല, ഇൻഷുറൻസിന്റെ അവകാശി ആരാ?
പക്ഷെ അർജുന് ഉണ്ടായ അപകടം, ആ അപകടത്തിൽ അർജുന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും പണം നൽകണമെന്നാണ് പറയുന്നത്.
അല്ല, അതിന്റെ അതായത് ആ അപകടത്തിലുണ്ടായതിന്റെ കോമ്പൻസേഷൻ എല്ലാം അച്ഛനും അമ്മയ്ക്കും അവകാശപ്പെട്ടതും പക്ഷെ മറ്റെല്ലാം ഭാര്യയ്ക്ക് മാത്രം അവകാശം.
അതാണ് അതിന്റെ നഷ്ടമുണ്ടാകുന്നതെല്ലാം അച്ഛനും അമ്മയ്ക്കും അവകാശപ്പെട്ടത്, ലാഭം ഉണ്ടാകുന്നതെല്ലാം ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതെന്നാണ്. ഏതായാലും ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയുടെയും ലക്ഷ്യം പണമല്ല എന്ന് വ്യക്തമാവുകയാണ്. കാരണം അവർ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്, ആ പണമോ എന്തെടുത്താലും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് ആകെ ഇപ്പോൾ നിലവിൽ വേണ്ടത്, അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് മുമ്പോട്ട് പോകാനോ ചിന്തിക്കാനോ ഒന്നുമില്ല. ലക്ഷ്മി പറയുന്നത് എനിക്കിനി എന്താണ് ചിന്തിക്കാൻ, ലക്ഷ്മിക്കല്ല ചിന്തിക്കാനില്ലാത്തത്, ലക്ഷ്മിക്ക് ഒരു ജീവിതം മുന്നോട്ടുണ്ട്. വയസ്സുകാലത്ത് ഒന്നും ചിന്തിക്കാനില്ലാത്ത ഒരു മക്കളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ട് പോകാനുള്ള ഒരു മാർഗവുമില്ല. ഒരു അച്ഛനും അമ്മയും മാത്രമുണ്ട്. അവർ സാമ്പത്തികമായി വെല്ലോ ഫാമിലിയുമാണ്. നേരത്തെയും അവർ വെല്ലോ ഫാമിലി, രണ്ടുപേരും ഉദ്യോഗസ്ഥരൊക്കെ ആയിരുന്നു. അവരെ സംബന്ധിച്ച് അവർക്ക് പെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു പ്രതീക്ഷയുള്ള ഒന്നും തന്നെ ജീവിതത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒറ്റ കാര്യമാണ് അവർക്ക് ആവശ്യം നിലവിലുള്ളത്, അവരുടെ മകന്റെ മരണം അത് കൊലപാതകമാണോ? അദ്ദേഹം തന്നെ പറയുന്നത് എത്ര സത്യസന്ധനായ അച്ഛനാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഇതെങ്ങാണം സ്വർണ്ണക്കടത്തിലേക്ക് പോയാൽ ബാലുവിന്റെ പേര് കൂടി മോശമാകുമോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോകം അറിഞ്ഞോട്ടെ എന്നാണ്. അത്രയും സത്യസന്ധനായ ഒരു അച്ഛൻ, ആ അച്ഛൻ തീർച്ചയായും നീതിക്ക് അർഹനാണ്, ആ അമ്മ നീതിക്ക് അർഹയാണ്. തീർച്ചയായും ഇതിലൊരു അന്വേഷണം കൃത്യമായി തന്നെ പോകേണ്ടതുണ്ട്. പ്രിയ പറയുന്ന പല കാര്യങ്ങളും, പ്രിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ആളുകൾ കാണുന്നു എന്നതിനപ്പുറത്തേക്ക് വലിയ ഇമ്പാക്ട് മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഇത് അന്വേഷണത്തിലേക്ക് പോകുന്ന രീതിയിലോ ഉണ്ടാവുന്നില്ല. അതിന് കാരണം ലക്ഷ്മിയുടെ അഭിമുഖം തന്നെയാണ്. ആ അഭിമുഖം കഴിഞ്ഞ ശേഷം, ആ അഭിമുഖം അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ കൈരളിയിൽ പണ്ട് ചെയ്ത് ജോൺ ബ്രിട്ടാസ് ചെയ്തിരുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമാണ്. നമുക്കറിയാം, ഈ സെലിബ്രിറ്റികളെല്ലാം അവരുടെ ജീവിതത്തെ വലിയ പുകഴ്ത്തൽ കൊണ്ടാണ് പലപ്പോഴും പറഞ്ഞുണ്ടാക്കുന്നത്. വീട്ടിലെ സാഹചര്യം അതാവില്ല. എപ്പോഴെങ്കിലും പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ മാത്രമാണ് തലേ ദിവസം പോലും ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്ന് പറയുന്നവർ പിറ്റേ ദിവസം പിരിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പുകഴ്ത്തൽ എടുത്തിട്ടുകൊണ്ട് ലക്ഷ്മി ഒരുപാട് സഹിച്ചു, സ്ട്രഗിൾ ചെയ്തു, ബാലഭാസ്കർ കുഴപ്പക്കാരനായിരുന്നു അല്ലെങ്കിൽ വലിയ എക്സ്ട്രീം ആയിരുന്നു എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ അറിയുന്ന അവരുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും അറിയുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. അത് തന്നെയാണ് പ്രിയ പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഇവർ വേർപിരിയാൻ പോലും തീരുമാനിച്ചിരുന്നു എന്ന കാര്യം പ്രിയ പറയുമ്പോൾ അത്തരത്തിലുള്ള ഗോസിപ്പുകളൊക്കെ നമ്മൾ മാധ്യമപ്രവർത്തകരായിരുന്നപ്പോൾ നമ്മളുമൊക്കെ കേട്ടിട്ടുള്ളതാണ്. വേർപിരിയാനുള്ള സാധ്യത ഉണ്ടെന്ന തരത്തിലുള്ള ചില ഗോസിപ്പുകളൊക്കെ അന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ബാലഭാസ്കറിന്റെ മരണത്തിൽ അതിൽ നീതി കിട്ടേണ്ടത് ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കുമാണ്. അവരുടെ ഒരു ചിന്ത അല്ലെങ്കിൽ അവരുടെ ഒരു സംശയത്തിന് അറുതി വരുത്തേണ്ടത് അന്വേഷണ സംഘമാണ്. അന്വേഷണ സംഘം കൃത്യമായി ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കേണ്ടവരുടെ മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്താൽ ഇതിൽ കൃത്യമായ തരത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയും. അത് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇന്റർവ്യൂവിലൂടെ നടത്തിയെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെ ഒട്ടൊക്കെ അവർ വിജയിക്കുകയും ചെയ്തു.